ഹലോ, നമസ്കാരം. Jose Kachappilly official ചാനലിലേക്ക് സ്വാഗതം. ഓരോ അധ്വാനവും ഒരു നിക്ഷേപമാണ്. ഓരോ അധ്വാനത്തിലും നിങ്ങൾ നിക്ഷേപിക്കുന്നത് നിങ്ങളുടെ ഊർജവും നിങ്ങളുടെ സമയവും നിങ്ങളുടെ കഴിവുകളുമാണ്. നിങ്ങളുടെ അധ്വാനം കുറുക്കിക്കൊള്ളുന്നതാണെങ്കിൽ, അതിൻ്റെ പിറകിലുള്ള കണക്കുകൂട്ടൽ കിറു കൃത്യമാണെങ്കിൽ, അത്തരത്തിലുള്ള ഒരു അധ്വാനം മതി നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ അല്ലലില്ലാതെ കഴിയാൻ ആവശ്യമായ ഒരു വലിയ പണസമ്പത്ത് സൃഷ്ടിക്കാനായിട്ട്. ഈ അധ്വാനത്തിൻ്റെ പേരാണ് passiveincome. അത് ഒരു നിക്ഷേപ പദ്ധതിയാകാം, ഒരു സാഹിത്യ സൃഷ്ടിയാകാം, ഒരു കണ്ടുപിടുത്തമാകാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കുക. നിങ്ങൾ ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്യുക.